മാത്രമേ ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ ആര് മുമ്പ് രണ്ട് സീസണിൽ വിളിച്ചപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല ലാസ്റ്റ് സീസൺ പക്ഷേ എൻ്റെ പണിയും ഇൻറ്റീരിയർ വർക്കും അതും കൂടി ആകെ പണിക്കാർ പണി വന്നപ്പോഴത്തേക്കും അത് നീണ്ടു നീണ്ടുപോയി അങ്ങനെയാണ് അല്ലെങ്കിൽ ശരിക്കും ആന വിളിക്കാർക്കിടക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഈ സീസണിൽ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല കഴിഞ്ഞതിന് മാത്രമാണ് എന്നെ വിളിച്ചത് അത് ആൻമോൾ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിന്ന് പുള്ളി ഒരു പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു എന്നിട്ട് അവിടെ നിന്ന് വേറൊരു പ്രവേ പുള്ളി വിളിച്ചു അത് കഴിഞ്ഞ ശേഷം അവർ ഇൻ്റർവ്യൂ വേണ്ടിയിട്ട് താക്കി അപ്പം രണ്ട് പ്രാവശ്യം ഇൻറ്റർവ്യൂവിനെ തന്നെ വിളിച്ചപ്പോഴും എനിക്ക് പോകാനോ അക്കാൻ പറ്റിയില്ല പിന്നെ അതായത് ഈ പണിയായിട്ട് എൻ്റെ ഇൻ്റർവ്യൂ വർക്കുമായിട്ട് തരത്തിലുള്ള അത് കാരണം കഴിഞ്ഞതിന് മുമ്പത്തെ രണ്ട് സീസൺ ഞാൻ ഒഴിവാക്കിയത് പിന്നെ ആദ്യമൊക്കെ എനിക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല മാത്രമല്ല എനിക്ക് ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാനോ നിൽക്കാനോ എന്നെ കൊണ്ട് പറ്റുള്ളൂ എനിക്കെപ്പഴും ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും സങ്കടം വന്ന സങ്കടം കാണിക്കും കാരണം സ്റ്റേജൊക്കെ മാറിയില്ല നമ്മൾ ഇനി കുട്ടീന്നൊക്കെ ഉള്ള സ്റ്റേജൊക്കെ മാറുമ്പോൾ പക്വതയും പാകത്തിലേക്ക് എത്തില്ല അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊന്നും കണ്ടിട്ടങ്ങനെ ഗ്രാമർ ഉണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും അഭിനയിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല അപ്പോൾ അത് കാരണമാണ് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചത് കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും കൂടി ചിലപ്പോൾ നമ്മൾ ചിന്ത പിടിച്ചിട്ടോ ഇതാക്കിയിട്ടോ പിന്നെ കണ്ടതും കേട്ടു എനിക്ക് കുറച്ച് പ്രതികരണ ശേഷി കൂടുതലായതുകൊണ്ട് അപ്പം എല്ലാം ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പ്രതികരിക്കും അപ്പോൾ ചിലർക്ക് അത് നെഗറ്റീവ് ആയിരിക്കും പിന്നെ ഇപ്പം അതിൽ എന്നെ മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടാവുള്ളൂ ബാക്കി എല്ലാവരും ഒരു പല പേരുണ്ടെങ്കിൽ ഇരുപത് പേരുടെ ആൾക്കാരായിരിക്കുമല്ലോ ബാക്കിയൊക്കെ അപ്പോൾ അവരവരെ പുകഴ്ത്താൻ വേണ്ടിട്ട് എന്നെ കെട്ടി താഴ്ത്തി കാണിച്ചു അപ്പോൾ എന്തിനാ വെറുതെ എന്നുള്ള രീതിയിൽ അവനവൻ്റെ ഉള്ളവർ വിലയും കൊണ്ട് പോയാൽ ആ ജീവിക്കാം എന്നുള്ള അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത് പക്ഷെ ഇനിയിപ്പോൾ നമ്മളങ്ങനെ മേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇപ്പോൾ ഞാൻ അത്യാവശ്യം വർക്ക് ചെയ്ത് കാര്യമാണെങ്കിൽ അതൊക്കെ ഒരു ഏകദേശം ആയിട്ടുണ്ട് പ്രാവശ്യം നോക്കാവുന്നതേ ഉള്ളൂ ഏകദേശം ഇൻറ്റർവ്യൂ വരെ കഴിഞ്ഞതായിരുന്നു എൻ്റെ ഒരു ഇത് കാരണമാണ് എൻ്റെ ഈ ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നം കാരണം നമ്മൾ വിചാരിച്ച സമയത്തൊന്നും പണിക്കാർ വരെയോ വളരെ വർക്ക് എടുത്തിട്ട് അവർ അടുത്ത സൈറ്റിൽ പോകും അപ്പൊ രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വരാൻ പറഞ്ഞിട്ട് പിന്നെ രണ്ട് മാസം കഴിഞ്ഞാലും വണ്ടി പോലീസ് കേസ് പറഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾക്കാരെ കൊണ്ട് പഠിക്കാം എത്ര ആയിട്ട് ഓടിയത്തിയില്ല അത് അത് കാരണം പറ്റിപ്പോയതെട്ടോ ഇപ്പൊ ഈ ഇടത്താണ് വൈറലായത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ കുറെ ആ സോഷ്യൽ മീഡിയയിൽ കുറെ കമന്റ്സ് നെഗറ്റീവ് ആയിട്ട് കാണാനൊക്കെ കാണാറുണ്ട് ഞാൻ ചിലപ്പോഴും വെറുതെ ഇരിക്കുന്നൊക്കെ കാണാറുണ്ട് കാരണം എനിക്ക് എനിക്കങ്ങനെ ഇരുത് നോക്കിയിരുന്നത് ഞാൻ എന്റെ പ്രൊഫൈലിൽ ഇപ്പൊ ഏകദേശം എങ്ങനെ വേർത്തേണ്ടിട്ട് എന്റെ പ്രൊഫൈൽ ആരെങ്കിലും എന്തെങ്കിലും പറയണമെന്നാണ് ഞാൻ നോക്കാറുള്ള മറ്റുള്ളവരുടെയെന്ന് വെച്ചപ്പോൾ ഏതെങ്കിലും ഓൺലൈൻ മീഡിയ ഓൺലൈൻ മീഡിയസ് എന്ന് പറയുന്നത് അവർ ആദ്യമൊക്കെ എനിക്ക് നിങ്ങളോട് ഭയങ്കര ഉദ്ദേശിക്കും കാരണം എനിക്ക് എന്തിനാണ് ഇത് പിന്നെ എനിക്ക് മനസ്സിലായി ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നതെല്ലാം എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടുള്ളത് അത് ഫോളോ ചെയ്യേണ്ട ഇഷ്ടമല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവാം അപ്പം ഓൺലൈൻ മീഡിയാസിനെ പറഞ്ഞാൽ ചിലപ്പോൾ നാടോ നടോ അല്ലാത്തവരോ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നവരുടെ എന്ത് ചെയ്യുന്നവരുടെ ആണെങ്കിലും അവരുടെ ഓരോരോ രീതിയിൽ ഒപ്പി എന്നുള്ളത് കല്യാണം ആവട്ടെ ഇങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നിട്ട് നമുക്ക് താല്പര്യം ഇല്ലാത്തവർക്ക് കണ്ടില്ലാന്ന് പറഞ്ഞിട്ട് സ്റ്റോൾ ചെയ്ത് പോയി കൂടെ വീണ്ടും വീണ്ടും സെലക്ഷനിൽ പറഞ്ഞെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഇട്ടൂടെ അല്ലെങ്കിൽ നോട്ട് ഇൻട്രസ്റ്റ് കൊടുത്തൂടെ നമുക്ക് പേഴ്സണൽ ഇഷ്ടം പോലെ ഉള്ളൂ പക്ഷേ അത് നമ്മൾ നോക്കി എന്നിട്ട് കാര്യമില്ല ചിലപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടം കൂടുതലൊക്കെ കൊണ്ടേ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ ചിലപ്പോൾ നമ്മുടെ സംസാരമായിരിക്കും ചിലപ്പോൾ നമ്മുടെ നിലപാടുകളായിരിക്കാം ചിലപ്പോൾ കാഴ്ചപ്പാടുകളായിരിക്കാം എല്ലാ പേരും ഞങ്ങമ്പുമാരായിട്ടൊന്നും അല്ല മെസ്സേജ് അയക്കുന്നത് ഓരോരുത്തർക്കും ഓരോ റീസൺ ആയിരിക്കും ചിലപ്പോൾ പലരും സഹായം ചോദിച്ചിട്ടായിരിക്കാം അപ്പോൾ പലരും പല കാരണങ്ങൾ കൊണ്ടാണ് അപ്പോൾ അത് കാരണം അതൊന്നും അങ്ങനെ ഒന്നും ഓപ്പൺ ചെയ്യാറില്ല അപ്പോൾ ചിലത് അങ്ങനെ ഭയങ്കരമായിട്ട് ഉദ്ദേശിച്ചതാണെങ്കിൽ മാത്രം ഞാനങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടും ഹർത്തരൂ ചെയ്തിട്ടുണ്ട് ഓക്കെ ഇപ്പോ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി പോകുന്നതായിരിക്കും അത് നമ്മൾ വന്നിട്ട് മെസ്സഞ്ചറിൽ നമ്മൾ റിപ്ലൈ കാരണം ഒന്നും ഞാൻ കാണാറില്ലടോ ഞാൻ കുട്ടി കുടുംബം പ്രാരാബ്ധങ്ങൾ ഒരു വൺ മൂമെന്റ് ഷോ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഇതൊന്നും കാണാറ് എന്നെ ഇല്ല എനിക്ക് പറഞ്ഞാൽ ഞാൻ ഈ ഫിലിം ഫീൽഡ് ഫീൽഡെന്ന് പറഞ്ഞാൽ സാധനമില്ല അല്ലെങ്കിൽ ഞാൻ ഈ എഫ് ബി സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഞാൻ എപ്പോഴും യൂണിറ്റ് ചെയ്തേ ഇതൊന്നും എന്നെ എന്നാൽ എൻ്റർടൈൻ ചെയ്യിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഉപജീവനമാകുന്നത് ഞാൻ ഇന്നൊരു മോട്ടിവേഷൻ പോലും ഒന്നും കൊടുത്തിട്ടില്ല എങ്കിൽ ടു ലാക്സ് സംതിങ് ഇൻസ്റ്റയിൽ ഉണ്ട് അമ്പത്തെട്ട് ഞാൻ അമ്പത്തെട്ടായിരം അങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ ഇന്നൊരു മോൻറ്റീസും പോലും ചെയ്തിട്ടില്ല പിന്നെ എനിക്ക് ലോൺലെസ് വരുന്ന സമയത്ത് കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ ഷൂസ് ഒരുപാടുണ്ട് നമ്മൾ ഫാമിലി മാറ്റേഴ്സ് ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ആണും പെണ്ണും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ പോലെ ഒരുപാട് പെമ്പലർ ഇപ്പോൾ ചെയ്യുന്നുണ്ടാവ പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നോടും ഫിലിമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നോടും മാത്രം ഇപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പറയുന്നു എന്നുള്ളതേ ഉള്ളൂ എന്നെക്കാട്ടി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടും ഡിപ്രഷനായിട്ടും ആൻസൈറ്റി ഡിപ്രഷനായിട്ടും ലോൺനസ്സൊക്കെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഫാമിലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ബെമ്പലോ ഒരുപാടുണ്ട് ഈ അമ്മാവന്മാരെ ഈ സാധാരണ ഇത്രയും പ്രായത്തിൽ കുറച്ച് അമ്മാവന്മാർക്ക് ഞാൻ പുരോഗമി വരാറ് രാത്രി ആവുന്ന സമയത്ത് എന്താണ് മെസ്സേജ് വരാറുണ്ട് ഞാനൊന്ന് മെസ്സേജർ അൺഇൻസ്റ്റോൾ ചെയ്യുന്നതല്ല അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഇൻസ്റ്റോൾ ചെയ്യലാണ് അതുവേ ഞാൻ ചെയ്യില്ല പിന്നെ നമ്മൾ ഈ എല്ലാത്തിന്റെ പിന്നാലെ പോയിട്ടൊന്നും കാര്യം എന്ന് വെച്ചൊരു ഡെയിലി നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ട് നമ്മൾ മൈൻഡ് കാരണം ഞാൻ കാണാറില്ല ഒന്നാമത് എനിക്കിത് നോക്കിയിരിക്കലല്ലല്ലോ പണി അതുകൊണ്ട് ഞാൻ കാണാറില്ല മാക്സിമം കമൻറ്റ് ബോക്സിൽ പറഞ്ഞതൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു ലൈക്കെങ്കിലും കൊടുത്ത് വിടാറില്ല കാരണം നമ്മൾ അവർ പരിചയമില്ലാത്ത ആൾക്കാരാണ് അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു കമൻറ്റെങ്കിലും അവർ ഇടാൻ പോവില്ല ഓ ഒരു ലൈക്ക് എന്തെങ്കിലും ഇടുമ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ഒരു ലൈക്ക് തിരിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു മാന്യതയാണ് അതുകൊണ്ട് അത് നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോകാൻ പോലെ അപ്പം നമ്മൾ അവരെ കൺസ്യൂർ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അവർക്കൊരു സന്തോഷം നമുക്ക് അഞ്ച് പൈസ കൊടുത്തിട്ട് ഒന്നും ചെയ്യേണ്ട അത്രേ ഉള്ളൂ പിന്നെ അല്ലാതെ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചീത്ത വിളിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നാലെ നടന്നിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ന്യൂസിൻ്റെ ഇടയിലോ നമ്മളുടെ എന്തെങ്കിലും നിലപാടാണോ വ്യക്തമാക്കുമ്പോൾ അവിടെയും വന്ന് ചീത്ത വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ വരുമ്പോൾ പോയി നോക്കും പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് കണ്ടില്ല അതോ നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂലോ എന്ന് പറഞ്ഞിട്ട് അതൊരു മാനസിക വൈകല്യമാണ് എന്തെങ്കിലും ഇതാക്കി ആ അറ്റൻഷൻ കിട്ടാൻ അത് എത്രയോ പേര് പറഞ്ഞു ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ വീട്ടുകാർ ഇത് കാണുന്നില്ലേ അപ്പം നമ്മൾ ഇഷ്ടം കൊണ്ട് പലരും ചെയ്യാറില്ല ഞാനപ്രമം കൊണ്ട് മാത്രമല്ല ഇഷ്ടം കൊണ്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഞാൻ അങ്ങനെ കാണാം ചിലപ്പോൾ എൻ്റെ മോളോ അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കസിൻസോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചുമ്മാ എന്നിട്ട് അവരായിട്ട് മിക്കവാറും നോക്കുന്ന അല്ലെങ്കിൽ പേജ് മാനേജ് ചെയ്യുന്ന ടീംസ് ഉണ്ട് ചിലപ്പോൾ അവർക്കൊരു അവളിപ്പം ഞാൻ ആയെങ്കിലും പഠിക്കുന്നുണ്ട് ഇല്ല എൻ്റെ ഫോൺ എൻ്റെ ഗൂഗിൾ ഐ ഡിയാണ് അവള് യൂസ് ചെയ്യുന്നത് എൻ്റെ ഫോണിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ അവളുടെ ഫോണിലും ഉണ്ട് കാരണം ഞാനും അവളും യൂസ് ചെയ്യുന്നത് ഒരു ഫോണായിരുന്നു എൻ്റെ ഫോണായിട്ട് അവൾ യൂസ് ചെയ്യുന്നത് മാത്രമല്ല ഞാൻ പതിനേഴ് വയസ്സുകൊണ്ട് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞു പിറ്റേ വർഷം എൻ്റെ കൂടെ അവളുണ്ട് ഞാനും അവളും ഒരുമിച്ച് വളർന്നതാണ് അവിടെ നിന്നിപ്പോൾ അവിടെ ഒമ്പതാം ക്ലാസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ അവളുടെ കൂടെയാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയത് അവളുടെ കൂടെയാണ് ഏവിയേഷൻ പഠിക്കാൻ പോയത് ഞാനും അവളെ ഒരുമിച്ച് പറഞ്ഞത് എൻ്റെ അനിയത്തിയും അവൻ നമ്മൾ അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം ചിലർ എൻ്റെ അടുത്ത് ചൊല്ലാറുണ്ട് നാൽപ്പതായോ ഇന്നലെ എൻ്റെ ഞാൻ പാൽ എൺപത് മോഡലാണോ എന്ന് എൻ്റെ മമ്മിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായത് ഞാൻ വയസ്സിന് കുറച്ച് ഇത് പന്ത്രണ്ട് വയസ്സ് പ്രസവിച്ചു പക്ഷേ എനിക്ക് കൂടുതൽ ചെറുപ്പത്തിലെ ഒരുപാട് പ്രാരാബ്ധത്തിൻ്റെയും എൻ്റെ ഉത്തരവാദിത്തം ഒക്കെ എടുത്ത് തൊഴിൽ വെച്ചോണ്ട് ആരെയും കുറ്റം പറയൂന്ന് തോന്നി നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റുന്ന പറ്റാത്തവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോൾ മകളിപ്പോൾ ഈ രീതിയിലുള്ള കമന്റ്സ് ഒക്കെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര മോശം പറയാൻ പാടില്ല മലയാളം കുറച്ചത് ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചത് എല്ലാവരും അങ്ങനെയാണെന്നില്ല അതിൻ്റെ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ട് മലയാളത്തിനൊക്കെ ഒരു പ്രശ്നമുണ്ട് ഞാൻ പല പ്രായം അവൾ വേണ്ടാന്ന് വെക്കുന്നത് കൊണ്ടാണ് ഇത് കണ്ടിട്ട് അവർക്ക് നിരാശ ഇതുമല്ല എന്താ ഷെയിം തോന്നിയിട്ടെങ്കിലും അവൾ ഇതാക്കട്ടെ വെച്ചിട്ടാണ് അവൾക്കത് വായിക്കാൻ നല്ല ബുദ്ധിമുട്ടാകും മലയാളം വായിക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടായി അത് ഞാനൊരു അഭിമാനം പോലെ അല്ല ഭയങ്കര അഭിമാനമായിട്ട് ഞാനിത് എപ്പോഴും ഭയങ്കരമായിട്ട് അവിടെ ഇറിറ്റേറ്റ് ചെയ്ത് പറയുന്നതുമാണ് പക്ഷേ ആ സ്കൂളിൽ അവള് പഠിച്ചത് മാള പ്ലേസ് ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു അത് എന്തൊരു ഞാനവിടെ എൽ കെ ചി യു കെ ജി പഠിക്കുമ്പോൾ തന്നെ നന്നായിട്ട് നന്നായിട്ടുള്ള മലയാളം ഐ സി ഐ സി സ്കൂളിലായിരുന്നു കടക്കിൽ ഐ സി എസ് സി സ്കൂൾ സ്കൂളിലായിരുന്നു അവൾ നന്നായിട്ട് പറയുവായിരുന്നു എഴുതുമായിരുന്നു വായിക്കുവായിരുന്നു പക്ഷേ ഈ ഇൻ്റർനാഷണൽ സ്കൂളിലോട്ട് അവൾ റെസിഡൻഷ്യൽ സ്കൂളിലോട്ട് മാറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അവളുടെ ഒക്കെ ഗോവൻസ് ഋഷിങ്സ് എല്ലാം ഇൻ്റർനാഷണൽ പുറത്തുനിന്ന് വന്ന ടീച്ചേഴ്സായിരുന്നു അതിൻ്റെ ഒരു മൈനസ് ഒക്കെ കാരണം ക്യാമ്പസിൽ സംസാരിക്കുന്ന എഴുതില്ല പഠിക്കുന്നില്ല അവർക്ക് അവിടെ മലയാളം ഒരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷോ ഹിന്ദിയോ പഠിക്കുമ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രമായിരുന്നു അപ്പോൾ ഗവൺമെന്റിലൊക്കെ പഠിച്ചു വളരുന്ന ഞാൻ നാട്ടിലും കൂടെ പഠിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് മലയാളം സംസാരിക്കുകയും പറയുകയും എഴുതുകയും ചെയ്തത് ഞാൻ യു വി ഡി ഹയർ സെക്കൻഡറി സ്കൂൾ റാസക്രി എം കാരണം ഞാൻ എൻ്റെ ചെറുതിലേ ഞാൻ നാട്ടിൽ പഠിച്ചുകൊണ്ടാണ് എനിക്കിപ്പോൾ കൂടി പറയാൻ പറ്റുന്നത് കാരണം ദുബൈയിൽ നിന്ന് ഇപ്പോൾ പുറത്തെന്ന് പറഞ്ഞാൽ ഒരു പിള്ളേരെ എനിക്ക് മലയാളം പഠിച്ച് പഠിച്ചു എഴുതിയുള്ളൂ അല്ലെങ്കിൽ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന അഭിമാനത്തോടു കൂടി പറഞ്ഞു ഞാൻ എൻ്റെ മുകളോട് പറയും കാരണം മാതൃഭാഷ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയുന്നത് ഭയങ്കര അപമാനം മോശമാണെന്ന് പറയും കാരണം ഇനി ഞാനിപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല പ്ലസ് ബസ് കഴിഞ്ഞ് എന്ന് പറയുമ്പോൾ എൻ്റെ പാരൻസ് ഇപ്പോഴും പതിനൊന്ന് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് ഗൾഫിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ നാട്ടിൽ വന്ന് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും ഞങ്ങൾ എന്തെങ്കിലും ഒരു ബസ് കേറിപ്പോടെ കാരണം പറയുന്നുണ്ട് ഓടെങ്കിലും വായിക്കാൻ മലയാളം അറിയേണ്ടി വരും അത് നമ്മൾ പിന്നെ ഞാൻ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ പഠിച്ചുണ്ട് അവിടുത്തെ യൂണിഫോം തന്നെ സ്കേർട്ടാണ് നമ്മളുടെ യൂണിഫോം മിനി സ്കേർട്ടാണ് അതും എവിടെയാണെങ്കിലും ഒരു ഇൻറ്റർനാഷണൽ അത് മാനേജ്മെന്റ് ഇരിക്കുന്ന ആ സ്റ്റാൻഡേർഡ് കിപ്പിയാണ് സ്ഥലത്താണ് അപ്പം പലരും ചിലർ എൻ്റെ മോള് കാണുന്നില്ലെന്ന് എൻ്റെ മോള് തിരിച്ചു പറയും ഇത്രയും കൾച്ചർലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏതോ ലോക്കൽസ് ആണ് എന്നാ പറയുന്നത് അപ്പം അവളുടെ സ്കൂൾ അവൾ ഐ സി ഐ സി സ്കൂളിൽ പഠിച്ചപ്പോൾ അവിടെ അടക്കില്ല അവൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞില്ല പറഞ്ഞില്ലേ പതിനേഴ് വയസ്സോട്ട് എൻ്റെ സന്തത സഹചാരി അവളാണ് എൻ്റെ മമ്മിയോ എൻ്റെ അല്ലെങ്കിൽ വേറെ ആരും ഒരു പക്ഷേ എന്നെ ഞാൻ എന്നെ ഞാനൊന്നും അവരുടെ വ്യക്തിയായിട്ടൊരു ഒരു എന്താ പറയുക ഒരു പതിനേഴ് വയസ്സിന് അവൾക്ക് എന്നെ അറിയുമോ എൻ്റെ പ്ലസ് ടു വരെ എൻ്റെ വീട്ടുകാർക്കെ അറിയുള്ളൂ അത് കഴിഞ്ഞ് വേറെ എന്നെ ഞാനായിട്ട് അറിയുന്നത് ഞാൻ ശരിക്കും പുറം ലോകമായിട്ട് വന്നിട്ട് ഉണ്ടാക്കുന്നത് അവളുടെ ഒപ്പം അവളുടെ ഒപ്പം പഠിക്കാൻ പോകുന്നു അവളുടെ ഒപ്പം ഫസ്റ്റ് ഇൻ്റർവ്യൂ സാജുഹ്യയിൽ ഞാൻ ഏവിയേഷൻ ഫസ്റ്റ് ഇൻറ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യണം അവളേയും കൊണ്ട് അവളെ റിസപ്ഷൻ ഇട്ടിരിക്കാൻ പോകുന്നത് ഞാൻ സ്കാൻ ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്ത് അസുഖം വരുമ്പോൾ എല്ലാം അവിടെ ഇപ്പോഴാണ് ഇപ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഒരു രണ്ട് വർഷമായിട്ടാണ് അവളൊന്നും മാറിക്കണം മറ്റത് എവിടെ പോയാലും തങ്കാരും കുട്ടിയെ കൊണ്ടുനടക്കും പോലെ നമ്മൾ എൻ്റെ കൂടെ ഉണ്ടാവും ായിട്ട് വീട്ടിൽ വൈറൽ ആയതുകൊണ്ട് നിങ്ങളുടെ പേജിന് കുറച്ച് റീച്ച് കിട്ടുന്നു നിങ്ങൾക്ക് ഇതാവുന്നുണ്ടല്ലോ നമുക്ക് എന്താ ഗുണാണുള്ളത് അങ്ങനെ വൈറൽ ആവാൻ നിൽക്കുന്ന ഇൻസ്റ്റെ മൊത്തം പേരും വൈറലാകണ്ടേ അങ്ങനെ ഇതാക്കി എന്ന് പറയുന്ന കാര്യമില്ല അതിപ്പം എന്താ പറയാ ഓരോ സീസണിൽ ഓരോ ആഴ്ചകൾ അങ്ങനെ ഓരോരുത്തർ എന്നുള്ളത് മാത്രമല്ല അതിന്റെ പിന്നെ വിമർശനങ്ങളോ ഇതാ നിങ്ങളുടെയൊക്കെ പേജിൻ്റെ അടിയിലെന്തെങ്കിലും വന്നെങ്കിലും ഉണ്ടോ കേട്ടോ എൻ്റെ അല്ലാതെ എൻ്റെ ഇതിൻ്റെ അടിയിലോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിലോ ഇനി ഇത് കണ്ടിട്ട് എന്നാൽ പിന്നെ കുറച്ചു തകർന്നുള്ള മുഖമോ പേരോ അഡ്രസ്സോ ഉള്ള ഒരു മനുഷ്യനും എൻ്റെ ഇതിൽ ഈ നിമിഷം വരെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാം ഇനി ഇത് കണ്ടതിന് ശേഷം അത് നമ്മൾ ഇത്ര വീക്ക് കണ്ടാൽ മനസ്സിലാവൂലോ അപ്പം ആ ലാസ്റ്റത്ത് ഈ പറഞ്ഞ കണക്ക് മറ്റേ സാരിയുടെ ആ സാരിയുടെത് ഞാനാ അവിടുന്ന് വിളിച്ച് അതിന് ഇന്ന് ഓടി പാൻ ഞാൻ വന്നപ്പോൾ തന്നെ ലേറ്റ് ആയി ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പകരോളം കഴിഞ്ഞു കാരണം ഒന്നാമത് എനിക്ക് അത്യാവശ്യം പ്രശ്നം കാര്യങ്ങളും എനിക്ക് താഴോട്ടൊക്കെ ഒക്കെ നടക്കാൻ പറ്റില്ല അപ്പോൾ ഞാനിന്നിപ്പോൾ ഇന്നൊരു ഇവിടെ പിന് വിടത്ത് വിചാരിച്ചു കാരണം ഇനി അതിന്റെ പേരിൽ ഇനി അത് കണ്ടിട്ട് ഇനി ഓർഗാസം കൊള്ളാലും അത് കണ്ടിട്ട് ഇനി ഇപ്പോൾ എലക്ഷൻ വന്നിട്ട് എന്നെ ഇനി പായത്തോന്ന് പറയാനില്ല കാരണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല ഒരു വയറിന്റെ സൈഡിൻ്റെ അത് വന്നിട്ട് വയർ വയറ് വന്നങ്ങനെ കാരണം എനിക്ക് എൻ്റെതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എനിക്ക് എൻ്റെതായിട്ട് വന്നു ഒരു വയറിൻ്റെ ഗൈഡ് കാണാത്ത അവിടെ സ്ലീവ്ലെസ് ഇട്ട് വന്നവരുണ്ട് അരപ്പാവാട് ഇട്ട് വന്നവരുണ്ട് ജീൻസ് ഇട്ട് വന്നവരുണ്ട് പക്ഷെ അവരാരും വേറാരും മൈൻഡ് കൊണ്ടോ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരാത്ത കൊണ്ടും കാണിക്കുന്നില്ല ഇപ്പോൾ അഞ്ചു ഇപ്പോൾ ചോറ്റാനിക്കല മറ്റേ ടെമ്പിളിൽ അവർ പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത് സിനിമക്കാർക്ക് വിട്ടു എന്ന് ഇവിടെ കാര്യം അമ്പലത്തിൽ കേട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിൽ കയറാനുള്ള പെർമിഷൻ അവർ കൊടുത്തതുകൊണ്ടാണ് അവിടെ പൂജ വെച്ചത് അവിടെ പൂജ വെക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്പം ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടായിരിക്കില്ല ഞാൻ അവിടെ പോകുന്നത് കാരണം എൻ്റെ ഫ്രണ്ടായിരിക്കാം അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക അവരുടെ ബന്ധുക്കൾ സിനിമ വരുന്ന ആൾക്കാരുടെ ബന്ധുക്കളും അവരുടെ കൂട്ടുകാരും ഒക്കെയാണ് അവിടെ വരുന്നത് അതിന് ഇരിക്കുന്നവർ മാത്രമല്ല ഞാൻ പോയത് അതിൽ അതിൻ്റെ അണിയറ പ്രവർത്തി എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നു അപ്പം നമ്മളവർ വിളിക്കുമ്പോൾ നമ്മളെന്തോ ഭയങ്കര സംഭവമായി എന്നൊരു തോന്നൽ അവർക്കും വേണ്ടി എൻ്റെ വരുമാനം എട ഞാൻ പതിനേഴാമത്തെ വയസ്സ് തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് എന്നെ കെട്ടിച്ച് വിട്ടതാണ് എന്നെ ഏകദേശം എൻ്റെ പഴയ ഫോട്ടോ കണ്ടറി അത്യാവശ്യം വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഞാൻ പറഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വരെ മോണിറ്റൈസും ചെയ്തിട്ടില്ല അറിയുന്ന ഒരു വരുമാനം ഞാൻ ഇന്ന് വരട്ടെ ഇവിടെ പോലും ഞാൻ അഞ്ച് പൈസ കറമേഷൻ പറഞ്ഞിട്ട് പൈസ ഇതാക്കി പറഞ്ഞാ അല്ല ഇവിടെ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ് ഞാനിന്ന് ക്രിയേറ്റ് എടുത്ത് വന്നത് കാരണം അത് ക്വാളിറ്റിയുള്ള സാധനമായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അല്ലെങ്കിൽ ഞാൻ അല്ല ഞാൻ ഇതിൽ നിന്ന് നിന്ന ഫിലിമിലാണെങ്കിൽ പോലും എൻ്റെ പൈസ ഞാൻ കോ പ്രൊഡ്യൂസ് ചെയ്ത് ആ പൈസ വരെ കിട്ടിയിട്ടില്ല നല്ലൊരു എമൗണ്ട് അത് അതിന് വേറെ പ്രധാനങ്ങളുണ്ട് അതും പ്രൊഫഷണലായിട്ട് തന്നെ ഞാൻ അത് ചെയ്തിട്ട് വന്നാളാം ഞാൻ ആരുടെ മൂന്ന് താങ്ങിയിട്ടും ആരുടെ നിന്നിട്ടോ ഇതാക്കിയിട്ടോ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെതായിട്ട് ഞാൻ ഫാഷൻ ഡിസൈനെ എനിക്ക് ഫാമിലിയായിട്ട് നാലഞ്ച് പൊട്ടിക്കണ്ടായിരുന്നു എനിക്ക് റിയൽ എസ്റ്റേറ്റ് ഓഫീസ് ഉണ്ടായിരുന്നു ഞാൻ റിയൽ സ്റ്റേറ്റ് ഫീസ് ഉണ്ടായിരുന്നു അമ്മ അതോ ഞാൻ ചെറിയ പ്ലാനിംഗ് സ്വന്തമായിട്ട് പഠിച്ച് അധ്വാനിച്ച് ജോലി മേടിച്ച് ആ എൻ്റെ ഫാമിലി ഞാൻ സെറ്റിൽ ചെയ്ത് തരുന്നു ഞാൻ അത്ര സെറ്റിലാക്കി പിന്നെയാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കുറച്ച് എനിക്ക് ഭയങ്കര കുഞ്ഞിനെ ഭയങ്കര സിനിമ അല്ലെങ്കിൽ തന്നെ പക്ഷേ അതും നമുക്കൊന്നും അങ്ങനെ ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല മനസ്സിലാക്കി അടുത്തൊക്കെ ഇതാക്കണമല്ലേ ട്രേഡിങ് അല്ലെ സിനിമയല്ല എൻ്റെ വരുമാനം ട്രേഡിങ് ഉണ്ട് ട്രേഡിങ് ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെയാണ് ഞാനിപ്പോ ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് ഭയങ്കര മോശമാണ് കാരണം എനിക്കിപ്പോ ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തിക അവസ്ഥ വെച്ച് ഒരു പ്രോപ്പർട്ടി വാങ്ങി വിട്ടിയല്ലേ എനിക്ക് നടക്കത്തില്ല കാരണം എൻ്റെ നല്ലൊരു എമൗണ്ട് പുറത്ത് പോയി ഇതെല്ലാം ആരും തന്നല്ല ഞാൻ ഈ നിമിഷം വരെ ഒരു മനുഷ്യൻ്റെ ഒരു ഗ്ലാസ് ചായ പോലും ഓസിന് വേണ്ടി എൻ്റെ പൈസ മാത്രം മറ്റുള്ളവരുടെ ഇറങ്ങും ഒരു മനുഷ്യൻ്റെ പൈസയ്ക്ക് ഞാൻ ഇന്ന് വരെ അവതാരിച്ച് അതുകൊണ്ട് തന്നെ എനിക്ക് പരസ്യമായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഓഫീസറില്ല ഈ ലൈക്കും ഷെയറും കമൻ്റ് ചെയ്യുന്ന ഒരാളും അല്ലെങ്കിൽ പറഞ്ഞ ഒരാളുടെ കയ്യിൽ കഴിയിന്ന് ഞാനൊന്നും വാങ്ങിയിട്ടില്ല ആരും ഒരു രീതിയിലും ഞാൻ അങ്ങോട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യും ഇങ്ങോട്ട് പറഞ്ഞാലും ഞാൻ മാക്സിമം അവോയ്ഡ് നിർത്തേ ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളൂ എൻ്റെതായിട്ടുള്ള വരുമാനം ഇതാണ് ഞാൻ ഫിനാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു നല്ലൊരു എമൗണ്ടാണ് ഇതാവുക ഞാൻ ശ്രീലങ്കയിലൊരു കമ്പനിയിൽ എക്സ്പോർട്ട് ഞാൻ പർച്ചേസിംഗ് മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ലോക്ക്ഡൗൺ വരെ അതുപോലെ അതിനുശേഷം ലോക്ക്ഡൗൺ വന്നപ്പോൾ ഞാൻ പി ഡബ്ല്യു ഡി വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു മൂന്ന് സൈറ്റ് ഞാൻ ചെയ്തു വൈക്കരുത് സബ്സ്റ്റേഷൻ്റെ വർക്ക് എടുത്ത് ചെയ്തു ഇതൊക്കെ എൻ്റെ ജോബാണ് ഇതൊന്നും എൻ്റെ പ്രൊഫഷനില സിനിമാനവി സിനിമ സിനിമാനവി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഞാൻ പലർക്കും കിട്ടുന്നത് ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു നല്ലൊരു അമൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രൊഡ്യൂസർ ആയതുകൊണ്ടും ഞാൻ ഒരു എന്താ പറയുക ഒറ്റ ദിവസമാണെങ്കിൽ ഒരു ഗസ് ബോഡ് ചെയ്യണമെങ്കിൽ ഞാൻ അത് അത്രത്തോളം ഞാൻ പറഞ്ഞിട്ട് ഇതാക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇപ്പോൾ മെയിൻലി നിൽക്കുന്ന മെയിൻ കീഴിൽ നിൽക്കുന്ന മേഖല മാറ്റി വന്നിട്ടുണ്ടായിരുന്നു ഒക്കെ ആരമായിട്ട് കാര്യം പറയുമ്പം ഞാൻ ഫസ്റ്റ് വരുന്നതും ഞാനും പ്രൊഡ്യൂസറായിട്ട് വന്നു എല്ലാ സ്ഥലത്തും തരുന്നില്ല അവരൊക്കെ എന്നെ എത്രയോ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സ്വാർത്ഥിക്കുന്നത് കുട്ടിക്കായിരിക്കും പോലും ആ ചോദിക്കാരത് കറക്കു കിട്ടാവുന്നതായിട്ട് ഇതാക്കിയിട്ടുണ്ടെന്ന് പക്ഷേ ഞാനൊരു ഓരോന്ന് കാര്യമാണ് ഞാൻ എത്ര അവിടെ ഇട്ടു എന്നുള്ളതല്ല ഞാൻ എൻ്റെ ഒരു സ്ഥാനം എവിടെയും എവിടെയും ഞാൻ എൻ്റെ ഒരു സ്ഥാനം ഞാൻ ഉറപ്പിച്ചിട്ട് മാത്രമേ പോവാറ് അതുകൊണ്ടാണ് എനിക്ക് അവിടെ റെസ്പോറൻറ്റ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് റെസ്പോറൻറ്റ് കിട്ടുന്ന സ്ഥലത്തല്ലാതെ ഞാൻ പോകാറില്ല ഞാൻ നിൽക്കാറില്ല കാരണം അത് ഞാൻ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ് അത് ചെറുപ്പം നാളെ എനിക്ക് ഇപ്പോൾ എനിക്ക് എനിക്കതിനുള്ള ഗട്ട്സ് ഞാൻ എനിക്ക് മുമ്പേ ആ ഫീൽഡിൽ ഉണ്ടായിട്ടല്ല കാരണം ലോക്ക്ഡൗൺ വേറൊന്നും ചെയ്യാനില്ല എനിക്ക് കൈ നീട്ടാൻ വേറെ ആരുമില്ല വീട്ടുകാർ ധാരാളം മുഴുവൻ തന്നിട്ട് ഗട്ടിച്ച് എനിക്ക് വീട്ടുകാരോട് പോയിട്ട് പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് അങ്ങനെ തന്നെ പറയണം അതൊരു ഭാഗ്യം തന്നെയാണ് വീട്ടുകാരും ദാരിദ്ര്യത്തിനാലും ജീവിക്കുന്നതെന്ന് മാത്രമല്ല എല്ലാവരും വെൽ ആണ് എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്ന ഫാമിലിയും കൂടിയാണ് അത് ഇപ്പോൾ പലരും ദാരിദ്ര്യമൊക്കെ പറഞ്ഞു തരാക്കുമ്പോൾ അതെൻ്റെ ഒരു കഴിവല്ല അത് അങ്ങനെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചെന്നുള്ളതും അല്ലെങ്കിൽ നല്ലൊരു കാര്യം കുടുംബത്തിന്റെ ഭാരം ഇല്ല എനിക്ക് എന്റെ എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കിയാൽ മതി എന്റെ ലൈഫിൽ ഉണ്ടായ കാര്യം ഞാൻ അതിനെ മറികടന്നിട്ട് വന്നിട്ടുള്ളത് എന്താ പറയാ പലരും ചോദിക്കണം പലർക്കും ആഗ്രഹം ഉണ്ട് എത്ര എത്ര ഏജ് വയസ്സ് ആയി ചോദിക്കുന്നത് എന്നിട്ട് വേണം നാളെ നിങ്ങൾ വിളിക്കാനല്ലേ വയസ്സ് വയസ്സ് എല്ലാവർക്കും നാളെ ഈ പതിനേഴാത്ത വയസ്സിൽ ഞാൻ എന്നെ കെട്ടിച്ചുകൊണ്ട് പോകുമ്പോ അവിടെ പിന്നെ പുള്ളിയുടെ പെങ്ങളുടെ മക്കള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് അവരൊക്കെ എന്നെ അമ്മായി മടി കാരണം അവര ഭാവിന്ന് വിളിക്കുന്നുണ്ട് പക്ഷെ മുറ കൊണ്ട് ഞാൻ അവരുടെ මමාද ගම්මි රම් ව නले അപ്പം അതുകൊണ്ടാണ് നല്ലതല്ലേ അപ്പം ആരെങ്കിലും തള്ളിയെന്ന് വിളിച്ചുകഴിഞ്ഞാൽ ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ഒരു അമ്മയാണ് അപ്പം നമ്മൾ ഇതിന് പോകുമ്പോൾ ഒന്ന് അല്ല ഇപ്പം എൻ്റെ അഡ്രസ്സ് കൊച്ചില്ലാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇപ്പം കാരണം എൻ്റെ മോളെ വെച്ചിട്ട് എല്ലാരും അതൊരു ചെറുതിൽ ഇപ്പം മമ്മക്കോട് ജോചാട്ടം വരെ ഞാനിപ്പോൾ ഒരു ഫംഗ്ഷൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് മോളെ ഇങ്ങനെ കൊച്ചി ചെറു കൊച്ചിനെയും മൊട്ടിട്ട് എല്ലാരും വിചാരിക്കില്ല മോൾക്ക് ഭയങ്കര പ്രായമുണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഓർത്ത് ഓരോരുത്തർ പേര് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് അതെനിക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഒന്നും എനിക്കൊരു പ്രൊട്ടക്ഷനാണ് എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് പറയുന്നത് ഞാൻ അല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര പ്രായമാകട്ടെ ചിലപ്പോ എനിക്ക് ഇപ്പൊ അമ്പതാവട്ടെ എന്റെ മമ്മിക്ക് അമ്പത് വെച്ചത് ചിലപ്പോ എനിക്കിപ്പോ അമ്പതായിക്കോട്ടെ എന്നാലും അതെന്ന് പറയുന്നത് നമ്മളുടെ നമുക്ക് എത്ര പ്രായം ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് മറ്റുള്ളവർക്കണം ഞാൻ അങ്ങനെ ചിന്തിക്കണം കേട്ടോ നമുക്ക് യുഡിനസ് വാരി വേണമെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വേണ്ടി നമുക്ക് കിട്ടി ഇപ്പം നിങ്ങൾ തന്നെ എന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ചിലപ്പോ നിങ്ങളെക്കാട്ടി പ്രായം കുറവാണെന്ന് തന്നെ എഴുതി പോലും നിങ്ങൾ വിളിക്കത്തില്ല ശരി അല്ല എനിക്കും ചേച്ചിന്ന് വിളിക്കണ എനിക്ക് ചെറുതിൽ കിട്ടാൻ എനിക്ക് ഭയങ്കര ഇടമന് മാത്രമല്ല ഞാൻ പത്തൊമ്പതാമത്തെ വയസ്സോട്ടാണ് ഞാൻ ഈ ബിസിനസ്സിനോട് നേരെ ഇറങ്ങിയത് അപ്പോൾ എനിക്ക് അവർ എൻ്റെ ഒരു ഫ്രണ്ട് ലിവിനുണ്ട് പുള്ളി പറഞ്ഞൊരു കാര്യമാണ് പുള്ളി ഞാൻ ഒരു വയസ്സിന്റെ വ്യത്യാസം അന്ന് എനിക്കോട് അന്നാ എൻ്റെ ഒരു ഇരുപത്തി ഒന്നാം വയസ്സാണ് ഞാൻ ഡിവോഴ്സ് ആണ് ആ ടൈമിന്റെ സമയത്താണ് അമ്മ പറഞ്ഞത് നീ മെച്ചൂരിറ്റിപ്പ എത്രത്തോളം കാണിക്കും അത്ര റെസ്പെക്ട് കിട്ടും നിനക്ക് അത്രത്തോളം നീ എത്രത്തോളം അറുകൂടെ ലൈഫിൽ നേടുന്നു കാരണം പുള്ളി ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നതാണെന്നാണ് അപ്പോൾ ആ പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളിക്ക് കഷണ്ടി തന്നെയാണ് പുള്ളി ഉണ്ട് എനിക്കിപ്പോൾ ഹെയർ ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും അറിയാണ്ടല്ല അല്ലെങ്കിൽ ബിഗ് ഇല്ല കഴിച്ചില്ല കഴിച്ചു അല്ല ആ ഞാനാ വന്ന് അതാണ് അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ എനിക്ക് ബിഗ് വയ്ക്കാനും അറിയാത്തില്ല പക്ഷേ ഈ ഇരുപത്തൊന്നാമത്തെ ഈ ഞാനും പത്തനങ്ങളോളം സ്റ്റാഫുകളെ മാനേജ് ചെയ്യുമ്പോൾ അവരെന്നെ റെസ്പെക്ട് ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം അവരോട് റിക്വസ്റ്റ് ചെയ്യാറില്ല ഞാൻ കമാൻഡ് ചെയ്യുമ്പോൾ അവരെന്നെ അനുസരിക്കുന്നത് എൻ്റെ ഇതുള്ളതുകൊണ്ടാണ്